കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കും സംസ്ഥാന സർക്കാരിനെതിരെയുള്ള പകപോക്കൽ നയത്തിനുമെതിരെ കെഎസ്കെടിയുവിന്റെ ആഭിമുഖ്യത്തിൽ പടയണി പ്രചാരണ പരിപാടി സംഘടിപ്പിച്ചു. അരവഞ്ചാലിൽ നടന്ന പരിപാടി കെഎസ്കെടിയു സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി.കെ. രാജൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെതിരെ സ്വീകരിക്കുന്ന ജനവിരുദ്ധ രീതിക്കും പകപോക്കൽ നയത്തിനുമെതിരെയും സർക്കാരിന്റെ ലക്ഷ്യമായ ക്ഷേമകേരള സംരക്ഷണത്തിനായും പടയണി സംഘടിപ്പിച്ചു. കെഎസ്കെടിയുവിന്റെ നേതൃത്വത്തിൽ അരവഞ്ചാലിൽ സംഘടിപ്പിച്ച പാവങ്ങളുടെ പടയണി എന്ന പ്രചാരണ പരിപാടി കെഎസ്കെടിയു സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി.കെ. രാജൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാം ഒരു സർക്കാരിന്റെ മാത്രമല്ല, ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നയപരമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ അവരെടുക്കുന്ന നയമാണ്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുന്നതിന് കോൺഗ്രസും ബിജെപിയും ഒരേപോലെ അവരുടെ ഭരണകൂടത്തെ ഉപയോഗിച്ചുകൊണ്ട് നടപ്പിലാക്കിയെങ്കിൽ അതിനേക്കാൾ അപകടകരമായ നിലയിലുള്ള ഒരു നയമാണ് അധികാരത്തിൽ വന്ന 10 വർഷക്കാലം രാജ്യത്തിനകത്ത് ബിജെപി നടപ്പിലാക്കിയിരിക്കുന്നത്. എന്താണ് അപകടകരമായ നയം? ഇന്ത്യ എന്ന് പറയുന്ന ഈ നാട് ഇനി നാളെ ഇന്ത്യയായി നിലനിൽക്കുമോ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരെല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന നാടാണ് നമ്മുടെ നാട്. ആ നാട് എന്ന് പറയുന്ന സ്വപ്നം ഇന്ത്യ രാജ്യത്തിനകത്ത് യാഥാർത്ഥ്യമാക്കിയത് പത്തിരുന്നൂറ് വർഷക്കാലം ഇന്ത്യയെ അടിമത്തത്തിലൂടെ മുന്നോട്ട് നയിച്ച ബ്രിട്ടീഷുകാരനെതിരായിട്ട് ജാതിഭേദങ്ങൾ എല്ലാം മറന്നുകൊണ്ട് ഈ നാട് നടത്തിയിട്ടുള്ള, ഈ രാജ്യം നടത്തിയിട്ടുള്ള അതിശക്തമായ പോരാട്ടത്തിന്റെ, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഉൽപ്പന്നമായിട്ടാണ് ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലൂടെ നമ്മുടെ നാട് സ്വാതന്ത്ര്യം നേടിയിരിക്കുന്നത്. ആ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ജാതി മത വർണ്ണ ലിംഗ വ്യത്യാസങ്ങൾക്കെല്ലാം അതീതമായി നടത്തിയിട്ടുള്ള ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ പൈതൃകം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന എന്തായിരിക്കണമെന്ന് ആ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ അനുഭവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഭരണഘടനയ്ക്ക് നമ്മുടെ രാജ്യം രൂപം കൊടുക്കുന്നത്. മഹാനായ അംബേദ്കർ നേതൃത്വം കൊടുത്ത, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഉണ്ടാക്കിയിട്ടുള്ള, കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ ചർച്ച ചെയ്യപ്പെട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ആ ഭരണഘടനയാണ് ഇന്ത്യ രാജ്യത്തിനകത്ത് ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യ എന്ന് പറയുന്ന ഈ നാടിന് മുന്നോട്ട് പോകാനും ഒരു മതനിരപേക്ഷ കാഴ്ചപ്പാടുള്ള ജനാധിപത്യ സംവിധാനങ്ങളെ പൂർണ്ണമായിട്ടും കേന്ദ്രീകരിക്കാൻ കഴിയുന്ന ഒരു ഭരണഘടനാ സംവിധാനമായിട്ട് ആ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ ഭരണഘടന നമ്മൾ അംഗീകരിക്കുന്നത്.
നേതാക്കളായ K D Augustine, P V Thampan, P Balakrishnan, R K Padmanabhan, K Sudha എന്നിവർ പ്രസംഗിച്ചു. പി ശ്രീധരൻ സ്വാഗതം പറഞ്ഞു. കെ വി വിജയൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കെഎസ്കെടിയു ചുണ്ടത്തട്ട് യൂണിറ്റിലെ കലാകാരന്മാർ അവതരിപ്പിച്ച മാർഗംകളിയും അരങ്ങേറി.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Beauty, Central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Beauty, Sona Gold Building, Central Bazar, Cherupuzha.